Empuraan എന്ന ബോക്സ് ഓഫീസ് ഹിറ്റിന് ശേഷം ananthan kaadu എന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാള സിനിമയിൽ പുതുചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി. പൊളിറ്റിക്കൽ ത്രില്ലർ ഉറപ്പു നൽകുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ടിയാൻ എന്ന ചിത്രത്തിന് ശേഷം ജി എൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മുരളി ഗോപി തിരക്കഥയൊരുക്കുന്നതോടെ ഇറങ്ങാൻ പോകുന്നത് വമ്പൻ ഹിറ്റ് ചിത്രം തന്നെയാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. മലയാളത്തിലും തമിഴിലുമായാണ് ചിത്രം ഒരുങ്ങുന്നത്. സൂപ്പർ സ്റ്റാർ ആര്യയ്ക്കൊപ്പം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ നിരവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പതിനെട്ടാം പടി എന്ന സിനിമയ്ക്ക് ശേഷം ആറ് വർഷങ്ങൾ കഴിഞ്ഞാണ് ആര്യ വീണ്ടും മലയാള സിനിമയിലേക്ക് എത്തുന്നത്. കാന്താര, മംഗലവാരം, മഹാരാജ എന്നീ സിനിമകളുടെ സംഗീത സംവിധായകൻ അജനീഷ് ലോകനാഥാണ് അനന്തൻകാടിന് സംഗീതം നൽകുന്നത്. പ്രേക്ഷക നിരൂപക ശ്രദ്ധ നേടിയ ടിയാൻ എന്ന ബിഗ് ബജറ്റ് സിനിമയ്ക്ക് ശേഷം മുരളി ഗോപിയും ജി എൻ കൃഷ്ണകുമാറും വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. വൻ വിജയമായി മാറിയ മാർക്ക് ആന്റണിക്ക് ശേഷം മിനി സ്റ്റുഡിയോയുടെ ബാനറിൽ എസ് വിനോദ് കുമാർ നിർമ്മിക്കുന്ന പതിനാലാമത്തെ ചിത്രമാണിത്. ഇന്ദ്രൻസ്, വിജയരാഘവൻ, മുരളി ഗോപി, സുനിൽ, അപ്പാനി ശരത്, നിഖില വിമൽ, ദേവ് മോഹൻ, സാഗർ സൂര്യ, റെജീന കസാൻഡ്ര, ശാന്തി അജയ്, കന്നഡ താരം അജിത് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. എസ് യുവ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ രോഹിത് വി എസ് വാര്യത്താണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.